അത് തവിയെന്ന് പറയില്ലാത്ത സാമ്പാർ വേണം. പിന്നെ രണ്ടെണ്ണം തിന്നുന്നത് ചട്നി കൂട്ടിയാണ്. പിന്നെ ചമ്മന്തി പൊടി വേണം. അതിന് കുഴയ്ക്കാൻ നെയ്യായാൽ ഉത്തമം. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഭിക്ഷയ്ക്ക് പോകുന്നത്. മനസ്സിലായില്ല? നിങ്ങളുടെ കഥ ഞാനിനി പറയണ്ട. ഞങ്ങളുടെ കഥ ഇതാണെങ്കിൽ നിങ്ങളുടെ കഥ ഇതിലും ശോചനീയമാകാനേ തരമുള്ളൂ. കാരണം നിങ്ങൾക്കൊരു ന്യായവും കൂടി ഉണ്ട്. ഞങ്ങൾ ഗൃഹസ്ഥന്മാരല്ലയോ, അറിവില്ലാത്തവരല്ലയോ എന്ന് ചോദിച്ചൊരറിവും കൂടെ പ്രയോഗിക്കുന്ന പാർട്ടികൾ ശരിയല്ല. ഒരാളെ തല്ലണമെന്ന് തോന്നുമ്പോൾ രണ്ടെണ്ണം കൊടുത്തിട്ട് പറയുകയാണ്, ഞങ്ങൾ അറിവില്ലാത്തവരല്ലേ, അതുകൊണ്ട് നീ അങ്ങ് ക്ഷമിച്ചോളാൻ. അറിവില്ലാത്തതുകൊണ്ട് തല്ലാതിരിക്കണം എന്നൊരറിവില്ലായ്മ ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾ എന്നോട് പൊറുക്കുമോന്ന് എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയാൽ. ഉള്ളതാണെ പിന്നെ കുഴപ്പമില്ല. അപ്പോ ജീവിതമെടുക്കുമ്പോൾ ഒരു ഭിക്ഷയ്ക്കൊരാൾ വികസിക്കണമെങ്കിൽ പരേച്ഛയിലേക്ക് അയാൾ വികസിക്കണം. അത് തരാൻ വരുന്നയാൾ, ഭിക്ഷ തരാൻ വരുന്നയാൾ, അയാളുടെ പ്രവൃത്തികൾ, അയാളുടെ കാലം, അയാളുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം നമുക്ക് ചിന്തയുണ്ടാകണം. അത് പോരാ. ആ ഭിക്ഷ സംതൃപ്തമായി കയ്യിൽ വാങ്ങണമെങ്കിൽ അനിച്ഛയിലേക്ക് വികസിക്കണം. എന്താണോ തന്നത് അതാണ് എൻ്റെ ഇച്ഛ. അങ്ങനെ ഒരു അനിച്ഛയിലേക്ക് വ്യക്തി വികസിക്കണമെങ്കിൽ അവൻ വിരാട് രൂപനെ അറിയണം.
പുരുഷസൂക്ത നിർദ്ദിഷ്ടമായ സർവാതിരിക്തമായ ഈശ്വരഭാവത്തോളം അവൻ വികസിക്കണം. സഹസ്രശീർഷനും സഹസ്രബാഹുവും സഹസ്രാക്ഷനും സഹസ്രപാത്തും ആയി വികസിച്ച് ഈ വിശാല വിശ്വത്തോളം കടന്ന് അവിടെ നിന്ന് പത്തങ്കുലം അപ്പുറത്തേക്ക് വ്യാപിച്ചു നിൽക്കുന്ന വിരാട് രൂപനെ കാണണം. എന്നിട്ടേ ഭിക്ഷ എടുക്കാൻ പറ്റൂ. അപ്പോഴേ അനിച്ഛ വരും. അതിന് തൻ്റെ കർമ്മങ്ങളെ മുഴുവൻ സർവതിനും ശുങ്കമായിരിക്കുന്ന അഗ്നിയിൽ ചേർത്തുവെച്ച് യാജ്ഞികമായ മനസ്സിനെ രൂപാന്തരപ്പെടുത്തണം. അതിനു മുമ്പ് തൻ്റെ വാസനാനിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങളിൽ ഫലേച്ഛയില്ലാതാക്കണം. ഈ ഭൂമിയിൽ ഒരവകാശവും എനിക്കില്ല എന്നും കർത്തവ്യം മാത്രമാണ് ഈ ശരീരമെന്നും തിരിച്ചറിയണം. മാനവൻ ശരീരമെടുക്കുന്നതിൻ്റെ രഹസ്യമറിയണം. സ്വയം ചോദിക്കണം, എന്തിനാണ് ഈ ശരീരം? എന്തെങ്കിലും കഴിച്ചു തീർക്കാനാണോ? എന്തെങ്കിലും സമ്പാദിച്ചു വയ്ക്കാനാണോ? എന്തെങ്കിലും നേടാനാണോ? അതിൽ നിന്നെല്ലാം അസ്വസ്ഥതയല്ലാതെ സന്തോഷമുണ്ടാകുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്തു തീർക്കാനുണ്ടോ ഈ ഭൂമിയിൽ? അത് തീരുമ്പോൾ ആനന്ദമുണ്ടാകുന്നുണ്ടോ?
ഇതുവരെ ഞാൻ ചെയ്ത കർമ്മങ്ങൾ ചെയ്തു തീരുമ്പോഴാണോ എനിക്ക് ലാഘവം വരികയും എൻ്റെ മനസ്സ് ശാന്തമാവുകയും ചെയ്യുന്നത്? അതല്ല, അവകാശങ്ങൾ നേടുമ്പോഴാണോ ഞാൻ ശാന്തനായിരിക്കുന്നത്? എൻ്റെ ചോദ്യം മനസ്സിലായോ എന്നറിയില്ല. ജീവിതത്തോട് ചേർത്ത് വെച്ച് ഈ ചോദ്യം ഒന്ന് ചോദിച്ചാൽ, നിങ്ങൾ അവകാശങ്ങൾ നേടുമ്പോഴാണോ നിങ്ങൾക്ക് ശാന്തി കിട്ടിയത്? ഒരു കർമ്മം നിങ്ങൾ വിചാരിച്ച് ചെയ്ത് തീർത്ത് കഴിഞ്ഞാണോ ശാന്തി വന്നത്? രണ്ടാമത്തതിലാണ്. ഏതെങ്കിലും ഒരു അവകാശം ലഭിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അഭിമാനം വരുന്നു എന്നല്ലാതെ കേവലമായ സന്തോഷം വരാറുണ്ടോ? എനിക്കൊരവകാശം എൻ്റെ അച്ഛനിൽ നിന്ന്, എൻ്റെ അമ്മയിൽ നിന്ന്, എൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന്, എൻ്റെ പാർട്ടിയിൽ നിന്ന്, എൻ്റെ മതത്തിൽ നിന്ന്, ജാതിയിൽ നിന്ന് പിടിച്ചു പറിച്ച് ഞാൻ ആ അവകാശം നേടുമ്പോൾ ആ നേടിയ വസ്തുവിൻ്റെ സാന്നിധ്യം ഓരോ നിമിഷവും എന്നെ സന്തോഷിപ്പിക്കുമോ വേദനിപ്പിക്കുമോ? അങ്ങനെയാണ്, തീർച്ചയാണ്. ലോകത്തെ എല്ലാ മനസ്സും ഏകമാണ്. ഗുരുവായൂരപ്പന് കിട്ടിയിട്ടുള്ള സാധനങ്ങളുടെ ഒരു ചരിത്രം എടുക്കുക, അയ്യപ്പന് കിട്ടിയിട്ടുള്ള സാധനങ്ങളുടെ മൊത്തം ചരിത്രം എടുക്കുക. അവകാശമായി പിടിച്ചു മേടിച്ച് ഇത് അസ്വസ്ഥമാക്കുമ്പോൾ കൊണ്ട് അവിടെ കൊടുത്ത് ചോടുകയാണോ എന്നൊന്ന് അന്വേഷിക്കുക. ഇന്ത്യയിൽ ഇന്ന് വളർന്നിട്ടുള്ള വലിയ വലിയ ആശ്രമ സ്ഥാപനങ്ങളും സങ്കേതങ്ങളും നോക്കുക. ഒരുപാട് കഷ്ടപ്പെട്ട് സ്വന്തമാക്കിയ പലതുമാണ് അയത്നലളിതമായി അവിടെ കൊണ്ട് ഇട്ടിട്ട് ഓടുന്നത്. Is it right? വളരെ വിലപിടിപ്പുള്ളതാണെന്ന് ഞാൻ കരുതുന്ന ഒരു സാധനം ഞാൻ അത്ര വേഗം കൈവിടുവോ? എൻ്റെ അച്ഛനോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ബന്ധുജനങ്ങളോട്, എൻ്റെ പരിചയക്കാരോട് ഒക്കെ എൻ്റെ അവകാശമാണിതെന്ന് പറഞ്ഞ് മേടിച്ചതൊക്കെ കുറച്ച് കഴിഞ്ഞ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുമ്പോൾ തിരിച്ചവിടെ കൊണ്ടുവയ്ക്കാൻ ഈഗോ സമ്മതിക്കാതെ വരുമ്പോൾ ഒരു പൊതുവായ സങ്കേതത്തിലേക്ക് ഇതിനെ ഉയർത്തിക്കൊണ്ടുപോയി അവിടെ വെച്ച് ഓടുകയാണോ മർത്യൻ? ഞാൻ ഉത്തരം പറഞ്ഞില്ല, സംശയം ചോദിച്ചുള്ളൂ. കാരണം ഈ അവകാശം പിടിച്ചു വാങ്ങുന്ന സമയത്ത് ഇന്നിടത്ത് കൊടുക്കാമെന്ന് പറഞ്ഞല്ല വാങ്ങിച്ചത്. മനസ്സിലായില്ല? ഇനി കൊടുക്കാമെന്ന് പറഞ്ഞാലും ഇതിൻ്റെ 10-1 കൊടുക്കാമെന്നേ പറയുള്ളൂ. മനസ്സിലായില്ല? ഇത് ശരിയാക്കി തരികയാണെങ്കിൽ എൻ്റെ തിരുമലദേവ 10-1 നിനക്ക് ഞാൻ തന്നേക്കാവും. ശരിയല്ല? പിന്നെ കണക്ക് കൂട്ടും, എന്നിട്ട് ഇതിനകത്തുനിന്ന് ചെലവെല്ലാം കിഴിക്കും, എന്നിട്ടതിൻ്റെ 10-1 കൊണ്ട് കൊടുക്കുകയുള്ളൂ. ശരിയല്ല? അങ്ങനെ 10-1 മൊത്തം തരാനുള്ളതിൻ്റെ 10-1 അല്ല തരാമെന്ന് പറഞ്ഞേ, ഇല്ലേ? ചാക്കോച്ചൻ രാവിലെ മീൻ പിടിക്കാൻ പോയ പോലെ. ചാക്കോച്ചൻ രാവിലെ മീൻ പിടിക്കാൻ പോകുമ്പോൾ ചൂണ്ടയിടാൻ നേരത്ത് പറഞ്ഞു, എൻ്റെ ഗീവർഗീസ് പുണ്യാള. ആദ്യത്തത് പുണ്യാളൻ, പിന്നത്തത് ചാക്കോച്ചൻ. ഗതികേടിന് 2 കിലോ ഉള്ളൊരു മീനാണ് ചൂണ്ട കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെകിളെ പിടിക്കുമ്പോൾ ചാക്കോച്ചൻ ഓർത്തു, ചൂണ്ട ഊരുമ്പോൾ ഓർത്തു, പുണ്യാളച്ചൻ എന്തിനാ ഇത്രയും വലിയ മീൻ? ഇത് ചാക്കോച്ചൻ, ഇനിയത്തത് പുണ്യാളച്ചൻ. അപ്പൊ ഈ മീനൊന്ന് പിടച്ചു, ചൂണ്ട ചാക്കോച്ചന്റെ കയ്യിലും കോർത്തു, അതിൽ ഊരിയ മീൻ വെള്ളത്തിലേക്ക് പോയി. അപ്പൊ ചാക്കോച്ചന്റെ ഒരു ആത്മകഥമുണ്ട്, ആർക്ക് പോയി? പുണ്യാളച്ചൻ പോയി. ശരിയല്ല? ഈ കൂട്ടരാ നമ്മളെല്ലാം. അത് നമ്മൾ ചുമ്മാ കൊണ്ടുപോയി കൊടുക്കുവോ? ഞാൻ പറഞ്ഞ അത്ര ശരിയല്ല എന്ന് തോന്നുന്നു നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട്. ശരിയാണ്, വസ്തുതയാണ്. അപ്പൊ നമ്മൾ കൊണ്ട് കൊടുക്കുന്നത് അവകാശം നമുക്ക് സ്വസ്ഥത തരാഞ്ഞിട്ടാണ്. ഒരവകാശത്തിനുമല്ല മാനവന്റെ ഈ ശരീരം, കർത്തവ്യത്തിന് മാത്രമാണ്. ഗീതയുടെ കാലിക പ്രസക്തിയും അതാണ്. കർമായതനമാണ് ശരീരം, ഭോഗായതനവുമാണ് അവശ്യം.
കർമ്മത്തിൽ മാത്രമേ കോശങ്ങൾക്ക് സാൽമ്യം വരുന്നുള്ളൂ. സാൽമ്യത്തിൽ മാത്രമേ മേധ വികസിക്കുന്നുള്ളൂ. മേധ പാരമ്പര്യത്തിൻ്റെതല്ല. തലമുടിയും അസ്ഥിയും ശുക്രവും മീശയും പിതൃപാരമ്പര്യത്തിൻ്റെതാണ്. ലിവറും ഹൃദയവും രക്തവും മാംസവുമെല്ലാം മാതൃപാരമ്പര്യത്തിൻ്റെതാണ്. ഇന്ദ്രിയങ്ങളും വിഷയാനുഭവങ്ങളും ആത്മപാരമ്പര്യത്തിൻ്റെതാണ്. കോശകോശാന്തരങ്ങളുടെ സമഗ്രമായ വളർച്ചയും വികാസവും അന്നരസങ്ങളുടെയാണ്. അമ്മ കഴിച്ച ഗർഭകാലത്ത് വീര്യവും മേധയും സ്മൃതിയും സാൽമ്യത്തിൻ്റെതാണ്, ശീലത്തിൻ്റെതാണ്. അതുകൊണ്ട് അവയൊക്കെ വേണമെങ്കിൽ ശീലത്തെയാണ് നന്നാക്കിയെടുക്കേണ്ടത്. മനസ്സിലായോ എന്നൊരു ശങ്ക. നിങ്ങളുടെ നാട്ടിലെ കോളേജുകൾ, സ്കൂളുകൾ, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, വമ്പൻ വ്യവസായ സ്ഥാപനങ്ങൾ, ഇവയിൽ നല്ലൊരു ശതമാനവും ഉണ്ടാക്കിയത് അൺഎഡ്യൂക്കേറ്റഡ് ഇഡിയറ്റ്സാണ്. ശരിയല്ല, ശരിയല്ല. ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ നിയമം പാലിക്കാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേറ്റഡ് ഇഡിയറ്റ്സിനെ ഉദ്യോഗസ്ഥന്മാരായി അവിടെ വെക്കുന്നത്. അത് പൊളിക്കുന്നത് പലപ്പോഴും അവരാണ്. ഒന്നും ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല.
ഇന്ത്യയിൽ ഭിഷഗ്വരന്മാർ സ്വന്തമായി ഉണ്ടാക്കിയ ആശുപത്രികളും അവയുടെ കണക്കുകളും അവയുടെ വളർച്ചയും വികാസവും നോക്കുക. അതാത് രംഗങ്ങളിൽ നിൽക്കുന്നവർ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനങ്ങൾ, അതിൻ്റെ വികാസം, പരിണാമം, വളർച്ചയൊക്കെ നിങ്ങൾ പഠിച്ചു നോക്കുക. അപ്പം ഞാൻ പറഞ്ഞത് കൂടുതൽ മനസ്സിലാവും. പറഞ്ഞത് ശരിയല്ലേ? ശരിയല്ലേ? ഗുജറാത്തിലൊക്കെ ചെന്നാൽ ഗുജറാത്തി അവൻ്റെ പിള്ളേരെ പഠിക്കാൻ അധികം വിടൂല. ബിസിനസ്സുകാരനാണെങ്കിൽ സാമാന്യ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവൻ നിർത്തും. അപ്പം അവനോട് ചോദിക്കുകയാണ്, എന്താ ഇതിനെ മുന്നോട്ട് പഠിപ്പിക്കാത്തത്? ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ വിലയ്ക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ, ഒരു കമ്പനി സെക്രട്ടറിയെ വിലയ്ക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അവനൊക്കെ ശമ്പളത്തിന് പരിമിതിയുണ്ട്, അതങ്ങ് കൊടുത്താൽ അവൻ വിലയ്ക്ക് വന്ന് നിന്ന് പണിതോളും. അത്രയൊക്കെ പഠിച്ചാൽ അതിനെ കൊള്ളുള്ളൂ, ഇത് നടത്തിക്കൊണ്ട് പോകാൻ കൊള്ളൂല. കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ആ. അപ്പൊ അവർ ശീലം കൊണ്ടാണ് വിദ്യ സമ്പാദിക്കുന്നത്. ശീലം എന്തിനുള്ളതാണ്? കർമ്മം ചെയ്തു തീർക്കാനുള്ളതാണ്. കർമായതനമാണ് ഈ ശരീരം. കർമ്മം എങ്ങനെ ചെയ്യണം? വാസന പോകാൻ. കർമ്മമാണ് വാസനകളുടെ തുടർച്ചയ്ക്കും വാസനകളിൽ നിന്ന് മോചിക്കുവാനും കാരണമായുള്ളത്. വാസന ഇല്ലാതാക്കുന്നത് കർമ്മം കൊണ്ടാണ്. വാസനകളെ സൃഷ്ടിക്കുന്നതും കർമ്മം തന്നെയാണ്. കർമ്മത്തിന്റെ ജഠരത്തിൽ നിന്നാണ് വാസനകൾ പൊട്ടിവരുന്നത്. വാസനകൾ അറ്റുപോകുന്നതും കർമ്മത്തിന്റെ ജഠരത്തിലാണ്. അതുകൊണ്ടതിന് കർമ്മരഹസ്യം അറിയണം അർജുന. അതിന് 4 വൈദിക സൂത്രങ്ങളാണ് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്. കർമ്മണി ഏവ തേ അധികാരഃ. ഒന്നാമത്തെ സൂത്രം. മാ ഫലേഷു കദാചന. രണ്ടാമത്തെ സൂത്രം.
മാ കർമ്മ ഫലഹേതുർഭൂ, മൂന്നാമത്തെ സൂത്രം. ഒന്നാമത്തത്, കർമ്മത്തിൽ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, ഫലത്തിൽ അധികാരമില്ല. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിയണമെങ്കിൽ 18-ാം അധ്യായം 11-ാം ശ്ലോകം വരെ പോണം. അനിഷ്ടവും ഇഷ്ടവും മിശ്രവുമായ കർമ്മങ്ങളുടെ ഫലത്തെ പറയുമ്പോൾ അധിഷ്ഠാനം തഥാകർത്ത കരണം ച പൃഥക്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. കർമ്മഫലത്തെ ആശ്രയിക്കുന്നത് അധിഷ്ഠാനം. മണ്ണെന്ന അധിഷ്ഠാനത്തിലാണ് കലമുണ്ടാക്കുന്നത്. ആ മണ്ണ് ഉത്തമമല്ലെങ്കിൽ കലത്തിന് കല്ലളയുണ്ടാവും. എത്ര നല്ല കുംഭാരൻ പണിതാലും മോശമായ മണ്ണ് കിട്ടിയ സമയങ്ങളിൽ കുംഭാരന്റെ സാമർഥ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. മനസ്സിലായില്ല? അപ്പൊ മണ്ണ് അധിഷ്ഠാനം, കുംഭാരന്റെ അനുഭവം കർത്താവ്, കരണങ്ങൾ കുലാല ചക്രം, ചക്രത്തിനൊരല്പം കേടുണ്ട്, ചെരിഞ്ഞേ കറങ്ങുള്ളൂ, കലത്തിന്റെ ഷേപ്പ് മാറും. വലിക്കാനുള്ള നൂല്, അടിതല്ലി പരത്താനുള്ള കുലാല ദണ്ട്, ചക്രം കറക്കാനുള്ള ദണ്ട്, ഇതൊക്കെ അതിന്റെ കരണങ്ങളാണ്. കരണങ്ങളുടെ വൈകല്യങ്ങളും കർമ്മത്തിൽ ബാധിക്കും. അടിക്കുക, കറക്കുക മുതലായ കുലാലന്റെ ചേഷ്ടകൾ, ആ ചേഷ്ടയിൽ ഒരു തെറ്റുപറ്റിയാൽ ഫലത്തിൽ മാറ്റം വരും. ഇതെല്ലാം ശരിയായാലും ഒരു അദൃഷ്ടമുണ്ട്, ദൈവം. 1001 പേരുടെ ഹൃദയം ശസ്ത്രക്രിയ ചെയ്ത് വിജയിച്ച ഡോക്ടർ 1001ാമത് ചെയ്യുമ്പോഴും വിജയിക്കുമെന്ന് പറയാനാവില്ല. തിയറി ഓഫ് അൺസർട്ടനിറ്റി അവിടെ കിടക്കും. അതിനെ ദൈവമെന്ന് പറയുന്നത് അദൃഷ്ടം. 100 തവണ ഒരു കോയിൻ ടോസ് ചെയ്തു, ടൈൽ അപ്പിയേർഡ്. 101-ാമത്തെ തവണ ടൈൽ അപ്പിയർ ചെയ്യണമെന്നില്ല. ഹെഡ് ഓർ ടൈൽ എന്നുള്ളത് പ്രോബബിലിറ്റി മാത്രമാണ്. 1% ആക്സെപ്റ്റൻസ് റീജിയണും 1% റിജക്ഷൻ റീജിയണും ഈക്വലാണ്. 100% ആക്സെപ്റ്റൻസ് റീജിയണും 100% റിജക്ഷൻ റീജിയണും ഈക്വലാണ് അദൃഷ്ടത്തിന് മുമ്പിൽ. കർമ്മത്തിന്റെ ഈ രഹസ്യമാണ് കർമ്മഠന്മാർ അറിയേണ്ടത്. അതുകൊണ്ട് അർജുന, നിനക്ക് കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ, ഫലത്തിലില്ല, ഒരിക്കലും ഫലത്തിലില്ല. കഥാചന, ഒരിക്കലും നീ കർമ്മഫലത്തിന് ഹേതുവാകരുത്. എന്നുവെച്ച് കർമ്മം ചെയ്യാതെയും ഇരിക്കരുത്. കാരണം ഈ ശരീരം കർമായതനമാണ്. ഭിക്ഷ എടുക്കുന്നതിന് മുമ്പ് അറിയേണ്ട രഹസ്യം ഇതാണ്. അർജുന, കർമ്മം അവരമാണ്. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധി യോഗ ധനഞ്ജയ ബുദ്ധൗ ശരണം അന്വീക്ഷ കൃപണാ ഫലഹേതവ. ഫലഹേതുവായിരിക്കുന്നവൻ കൃപണനാണ്, അനുകമ്പ്യനാണ്. കർമ്മത്തിന്റെ ആവേശം കർമ്മ സ്വഭാവമാണ്, വാസന. വാസനയുടെ പ്രേരണയിൽ മാത്രമാണ് കർമ്മം. അതുകൊണ്ട് കർമ്മത്തിന് പുറകെ നടന്ന് പ്രേരിപ്പിക്കരുത്. പഴയ കാലത്ത് ഒരച്ഛനും അമ്മയും മക്കളെ ഇന്നത് പഠിക്ക്, ഇന്നതിന് പോയെന്ന് നിർബന്ധിച്ചില്ല. കാരണം വാസനയ്ക്കനുസരിച്ച് പഠിക്കുന്നതാണ് നാടിനും നാട്ടുകാർക്കും തനിക്കും സ്വസ്ഥതയെന്നറിയാമായിരുന്നു. മുമ്പ് കൈപൊക്കിയവർ, ശരിയാണോ എൻ്റെ പദം?
ഏറ്റവും വലിയ സമ്പന്ന ഗൃഹത്തിലായാലും ഒരുത്തൻ കിളയ്ക്കാൻ പോകുന്നു എന്ന് വിചാരിച്ച് ദുരഭിമാനമൊന്നും ഉണ്ടായില്ല. ശരിയല്ല. തൻ്റെ മകൻ കിളകാരനായി പോകുമ്പോഴും തൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ അയൽവക്കത്തെ ഒരു കുഞ്ഞ് പഠിക്കുന്നു എന്ന് കണ്ടാൽ സന്തോഷത്തോടെ കൊടുക്കാനുള്ളൊരു മനസ്സും ഉണ്ടായിരുന്നു. കാരണം ഈ നാട് നന്നാകുന്നത് അതുകൊണ്ടാണെന്ന് അറിയാമായിരുന്നു ജനത്തിന്. പണിക്കാരെങ്കിലും വീട്ടിൽ വന്നാൽ അവൻ്റെ പുറകെ ഒരു സൂപ്പർവൈസർ ഉണ്ടായിരുന്നില്ല. ശരിയല്ല. വാസനയ്ക്കനുസരിച്ച് പണിയെടുക്കാൻ പോകുന്നവന് സൂപ്പർവൈസർ വേണ്ട. വാസനയില്ലാത്തവനെ കൊണ്ട് പണിയെടുപ്പിക്കണമെങ്കിൽ സൂപ്പർവൈസർ ഉണ്ടായിട്ടും കാര്യമില്ല. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ പുതിയ തലമുറയിലെ വിദ്യാഭ്യാസം തികഞ്ഞവരെല്ലാം ഇറങ്ങുന്നത് വാസന കൊണ്ടല്ല, ഉന്തിക്കേറ്റിയാണ്. അതിനൊന്നിനും കോമൺ സെൻസ് ഉണ്ടാവില്ല. അതിനെ കൊണ്ടൊന്നും നാടിന് പ്രയോജനവും ഉണ്ടാവില്ല. അതിനൊന്നും സ്വസ്ഥതയുണ്ടാവില്ല. അതൊന്നും ജീവിക്കില്ല. തുടരണോ? തുടരണോ? തുടരാം. എന്നെ വിളിച്ചപ്പോഴേ ഞാൻ സംഘാടകരോട് പറഞ്ഞ, നിങ്ങളൊരു വലിയ അബദ്ധമാണ് ചെയ്യാൻ പോകുന്നത്. ഈ സംഘാടകർക്കൊക്കെ ഇടയ്ക്കൊക്കെ ഈ പരമാബദ്ധങ്ങൾ പറ്റും. അക്കൂട്ടത്തിൽ ഒന്നാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞതിൽ ഇത്രയുമാവുള്ളത്, കർമ്മം ചെയ്യാതെയും ഇരിക്കരുത്, കർമ്മത്തിന് ഹേതുവാകരുത്. ഇന്ന് ആധുനികർ കരുതുന്നത് കർമ്മത്തിന്റെ ഫലത്തിലാണ്, ഇൻസെന്റീവിലാണ് കർമ്മത്തിന്റെ ആവേഗമിരിക്കുന്നതെന്നാണ്. ഒരു ഇൻസെന്റീവ് കൊണ്ടും വാസനയില്ലാത്തവൻ കർമ്മം ചെയ്യില്ല, ചെയ്താലും ശരിയാവില്ല.
ഇൻസെന്റീവ് കൊടുത്ത് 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 ഇൻസെന്റീവും കർമ്മമില്ലായ്മയുമായി ആധുനികത മാറിക്കഴിഞ്ഞു. കർമ്മരഹസ്യത്തെ പഠിപ്പിക്കുമ്പോൾ ശീലമില്ലെങ്കിൽ വരുന്ന ആലസ്യം, പ്രജ്ഞാസ്ഥൈര്യത്തെ കളഞ്ഞ് എങ്ങനെ കലാപങ്ങളിലേക്ക് കൊണ്ടുപോകും, അതാണ് രണ്ടാമത് പറഞ്ഞു കൊടുത്തത്. കർമ്മത്തെ അതിൻ്റെ യജ്ഞരൂപത്തിലേക്ക് വികസിപ്പിക്കുന്നതിന് മുമ്പ് എങ്ങനെയെല്ലാമാണ് മനുഷ്യൻ സർവനാശകരമായി യുദ്ധക്കളത്തിൽ വരുന്നത്? വാസനകൾ ഏറ്റുമുട്ടുന്നിടത്തെല്ലാം യുദ്ധമാണ്. അതെങ്ങനെയാണ് എത്തിച്ചേരുന്നത്? രണ്ടാം അധ്യായം സ്ഥിതപ്രജ്ഞ ലക്ഷണം, അതിനുള്ളിലാണ് 62, 63 ശ്ലോകങ്ങളിൽ ഭഗവാൻ സ്പഷ്ടതയാ വെളിവാക്കി കൊടുക്കുന്നുണ്ട്. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷൂപജായതേ സംഗാൽ സഞ്ജായതേ കാമ കാമാൽ ക്രോധോഭിജായതേ ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതിവിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ ബുദ്ധിനാശാത് പ്രണശ്യതി. അർജുന, നിന്റെ മനസ്സുയർന്നു നിൽക്കുന്ന ഈ തലത്തിൽ നീ നിന്റെ മനസ്സിനെ ഒന്ന് നോക്ക്. മനസ്സിന്റെ ഗതീയത ഇതാണെങ്കിൽ ഇത്തരമൊരു മനസ്സുള്ള അവസ്ഥയിൽ എങ്ങനെ ഒരാൾ ഭിക്ഷയെടുക്കും? ഞാൻ ഭിക്ഷാടനം കൊണ്ട് ജീവിച്ചോളാം ഒക്കെ എല്ലാവരും പറയുന്നതാ. വീട്ടിൽ പിണങ്ങിയാൽ നിങ്ങളും പറയുന്നതാണ്. ഇപ്പൊ പോരെ, ഞങ്ങൾ സ്വാമിമാരൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങളുടെ പ്രകടനങ്ങളിലൊക്കെ വന്നിരിക്കും ഒരു മണിക്കൂർ വന്നിരുന്ന് ചിലരൊക്കെ ഒരു മന്ത്രദീക്ഷയും വാങ്ങിക്കും. ഇതൊക്കെ കഴിഞ്ഞാൽ ഇടയ്ക്ക് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും ഇടയ്ക്ക് അച്ഛനും അമ്മയും പിള്ളേരെയും പിള്ളേരെ അച്ഛനെയും അമ്മയും ഒക്കെ വരട്ടും. ഞാൻ ആശ്രമത്തിൽ ചേരാൻ പോവാ. ശരിയല്ല.